നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നസീർ സാറും tini tomും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടു. നസീർ സാറിന് അനാവശ്യമായിട്ട് ചൊറിഞ്ഞിട്ട് പണി വാങ്ങിയ ഒരു വ്യക്തിയാണ് tini tom. വേറെയൊന്നുമല്ല, മാപ്പ് വീരനാണ്. എപ്പം നോക്കിക്കഴിഞ്ഞാലും മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ ഒരു സംഭവത്തിലും മാപ്പ് പറഞ്ഞു. മണിയൻപിള്ള രാജുവാണ് എന്നോട് പറഞ്ഞത്, അതായത് നസീർ സാർ സിനിമയില്ലാതെ അവിടെയും ഇവിടെയും പോയിരുന്ന് കരഞ്ഞു എന്ന് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു വാക്കാണ്. കാര്യം നമ്മളെ tini tom. ഏതായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനെ തുടർന്ന് ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഇപ്പോഴത്തെ തലമുറക്ക് നസീർ സാറ് ആരാണ് എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോഴത്തെ നടന്മാരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് പോലും നമുക്ക് സംശയമാണ്. അതായത് നസീർ സാറ് പണ്ട് അദ്ദേഹത്തെ വെച്ച് ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ അത് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അതേ നിർമ്മാതാവിനെ വിളിച്ചിട്ട് ഒരു സിനിമ കൂടി പ്ലാൻ ചെയ്യൂ, അതിലെനിക്ക് പ്രതിഫലം വേണ്ട, എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം എന്ന് പറയുന്ന ഒരു മനുഷ്യസ്നേഹിയാണ് നമ്മുടെ നസീർ സാറ്. ഇന്നാണെങ്കിലോ, ഇന്ന് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പ്രതിഫലം കിട്ടിയില്ലെങ്കിൽ ഞാൻ അഭിനയിച്ച സിനിമ ഇറക്കാൻ വരെ വിടില്ല എന്നാണ് ചില നടന്മാർ ശഠിക്കുന്നത്. അതാണ് ആലോചിക്കേണ്ടത്. അതായത് അവർ അഭിനയിച്ചിട്ട് ഒരു കുറച്ച് പ്രതിഫലം കുറഞ്ഞുപോയി, ഒരു 2-3 ലക്ഷം കൊടുക്കാനുണ്ടെങ്കിൽ കൂടി അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരിക്കലും ഞാൻ ഈ സിനിമ ഇറക്കാൻ വിടൂല. അങ്ങനെയുള്ള നടന്മാരാണ് ഇന്നുള്ളത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, മനുഷ്യസ്നേഹിയായ നസീർ സാറും ഇന്നത്തെ തലമുറയിലുള്ള ആൾക്കാരെയുമാണ് ഞാൻ പറയുന്നത്. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ഇവരെയൊക്കെ വിജയിപ്പിക്കുന്നുണ്ട് സിനിമ കണ്ടിട്ട്. നമ്മൾ അധ്വാനിച്ച പൈസ കൊണ്ടുപോയിട്ട് നമ്മൾ തിയേറ്ററിൽ പോയിട്ട് 2-3 മണിക്കൂർ ഇവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത് ഇവരുടെ ചില കോമാളിത്തരങ്ങൾ, അതായത് ചില സിനിമകളൊക്കെ എന്ന് പറഞ്ഞാൽ വെറും ബളിച്ച സിനിമയായിരിക്കും. ഇങ്ങനെയുള്ള സിനിമകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള നമ്മളെ ഇവരെവിടെയെങ്കിലും പരിഗണിക്കുന്നുണ്ടോ? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതായത് ഇപ്പോൾ നമ്മുടെ മമ്മൂക്കാന്റെ മക്കളുടെ കല്യാണം കഴിഞ്ഞു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പല നടന്മാരുടെയും മക്കളുടെ കല്യാണം നടന്നു. അവരാരെങ്കിലും പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ലക്ഷം ആൾക്കാർ വന്നോട്ടെ, എന്റെ വക ഭക്ഷണം കൊടുക്കാം എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇപ്പൊ ഈ അടുത്ത് തന്നെ നമ്മളെ suresh gopi സാറിന്റെ മകളുടെ കല്യാണം നടന്നു. അവിടെ എന്താ, അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് suresh gopiയാണ് അവിടെ ഉള്ളത്. അപ്പൊ suresh gopiന്റെ മകളുടെ കല്യാണമാണ്, ഒരു നന്മ മനുഷ്യനാണ്, അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണമാകുമ്പോൾ ഞങ്ങൾക്ക് ആഹാരം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഒരുപാട് പേര് പോയപ്പോൾ അദ്ദേഹത്തിന്റെ മകന്റെ അഭിനയം നമ്മൾ കണ്ടതാണ്. അതായത് ഇങ്ങോട്ട് ആരെങ്കിലും കയറിക്കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു സിനിമ പോലും കാണാത്ത വലിയ വലിയ മുതലാളിമാരെ മാത്രമാണ് ഇവരിങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ വിളിക്കുന്നത്. അതായത് ഇവരുടെ സിനിമ ടിക്കറ്റ് എടുത്തിട്ടും കാണൂല, ഒരു സിനിമ പോലും കാണാത്ത മുതലാളിമാരാണ്. അതായത് ഇവര് കല്യാണത്തിന് വിളിക്കുന്ന വലിയ വലിയ മുതലാളിമാരില്ലേ, അവരൊന്നും ഒരു സിനിമാ ഭ്രാന്തന്മാരൊന്നും ആയിരിക്കൂല. പക്ഷെ അവരെ മാത്രമാണ് ഇവർ വിളിച്ചിട്ട് സദ്യയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്, പ്രധാനപ്പെട്ട ആൾക്കാരെ മാത്രം. എന്നാൽ ഇവരുടെ ആ ഒരു പൈസ ഇവരുടെ സിനിമ വിജയിപ്പിക്കുന്ന സാധാരണക്കാരെ ആ ഏരിയയിൽ ഇവരാരും അടുപ്പിക്കൂല എന്നുള്ളതാണ്. അവിടെയാണ് നസീർ സാർ വ്യത്യസ്തനാകുന്നത്. ഷാനവാസ് അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണം നടക്കുകയാണ് 1980-ല്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഭക്ഷണത്തിനൊക്കെ ഒരുപാട് ക്ഷാമമുള്ള സമയമാണ്. ആ ഒരു സമയത്ത് നസീർ സാറിന്റെ വീട്ടിലേക്ക്, അതായത് കല്യാണം നടക്കുന്ന ആ ഒരു സുബ്രഹ്മണ്യ ഹാളിലേക്ക് ഒരുപാട് പേര് വരികയാണ്. വന്നിരിക്കുമ്പോഴേ മറ്റേ നമ്മുടെ മാനേജർ, അതായത് നസീർ സാറിന്റെ മാനേജർ പറഞ്ഞു, സാറേ ഭക്ഷണം തികയോന്ന് അറിയില്ല, ഒരുപാട് പേര് വരുന്നുണ്ടെന്ന്. അപ്പോഴാണ് നസീർ സാറ് പറയുന്നത്, അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ 4000 പേർക്കുള്ള ബിരിയാണി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, നമ്മളെ കാണാനല്ലേ വരുന്നത്, അത് മാത്രവുമല്ല അവരുടെ ആ ഒരു പൈസയല്ലേ എന്നെയൊക്കെ താരമാക്കി വളർത്തിയത്, അതുകൊണ്ട് തന്നെ ഞാൻ അവർക്കല്ലാതെ വേറെ ആർക്കാണ് ഭക്ഷണം കൊടുക്കുക എന്നാണ് ആ മനുഷ്യസ്നേഹി പറഞ്ഞത്. ഏതെങ്കിലും ഒരു സിനിമാ താരങ്ങൾ ഇതിന് സമ്മതിക്കോ? ഏതെങ്കിലും ഒരു സിനിമാ താരം സമ്മതിച്ചു കഴിഞ്ഞാൽ അവരെ വീട്ടുകാർ സമ്മതിക്കോ? അവരെ ഭാര്യമാർ സമ്മതിക്കോ? ഇല്ലല്ലോ. ഇവിടെ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ പളവളത്തെ കാറിൽ പോകുമ്പോൾ ഒരു സെൽഫിക്ക് വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ ഒന്ന് സാറേ ഒന്ന് ഒരു ഷെയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ആൾക്കാർ പരക്കം പായി നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഈ ഗ്ലാസ് ഉയർത്തി വെക്കും. അങ്ങനെയുള്ള നടന്മാരാണ്. ഇപ്പോഴും കുറച്ച് കുറവായിട്ടുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഇവരെന്തോ ഒരു വലിയ സംഭവം പോലെയാണ്. ഒരു കൂളിംഗ് ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം നടന്നു എന്നാ എന്താണെന്നറിയില്ല. അതായത് സിനിമാ താരങ്ങൾ എന്ന് പറഞ്ഞാൽ കൂളിംഗ് ഗ്ലാസ് വേണം, അതുപോലെ തന്നെ വലിയ എന്താ പറയുക വലിയ സെറ്റപ്പിൽ നടക്കണം എന്നുള്ള ഒരു ഒരു പിന്നെ ഒരു എന്താ പറയേണ്ടത്, ഒരു അങ്ങനെയുള്ളൊരു വിചാരമാണ് ഇവർക്ക്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയുള്ള ഒരുപാട് വിചാരമില്ല. ഞാനെന്തോ വലിയ സംഭവമാണ്, ഞാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ നടൻ എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന ഒരുപാട് താരങ്ങളുണ്ട്. ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞ എന്റെ അഭിപ്രായത്തിന് വന്ന ബഹു അഹങ്കാരികൾ തന്നെയാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് നമ്മുടെ നസീർ സാർ. ആ നസീർ സാറിനെയാണ് നമ്മുടെ tini tom എന്ന് പറയുന്ന വിദ്വാൻ, അഭിനയം അറിയില്ല, മിമിക്രി അറിയില്ല, മണിയടിയിൽ മാത്രം ജീവിക്കുന്ന ആ വിദ്വാൻ വന്നിട്ട് ഇതുപോലെ പറഞ്ഞത്. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ നടന്മാരുടെ മക്കളുടെയോ അല്ലെങ്കിൽ അങ്ങനെ കല്യാണമോ ഫംഗ്ഷനോ ഒക്കെ വരുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം. അതായത് പാവപ്പെട്ട ജനങ്ങൾ വന്നിട്ട് നിങ്ങളുടെ ഗേറ്റിന്റെ അടുത്ത് നിൽക്കുന്നുണ്ടാകും. എന്തിനാണെന്നറിയാം? അതായത് അവർക്ക് ആഹാരം വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ കല്യാണത്തിന് വന്നവരെ കാണാൻ വേണ്ടിയിട്ട്, അത് വരുന്ന ഒരുപാട് നടന്മാരെ കാണാൻ വേണ്ടിയിട്ട്. അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് ആ പന്തലിലേക്ക് വിളിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കൊച്ചിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹോട്ടലിന്റെ മുന്നിലൊക്കെ ഒരുപാട് പേരെ കാണാം ഈ വലിയ കല്യാണവും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ. എന്തിനാണെന്നറിയാം? അവിടെ വരുന്ന നടന്മാരെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഒന്നും കാണാനൊന്നും കഴിയില്ല. ഞാൻ ഒരു പ്രാവശ്യം പോയി നിന്നിട്ട് എന്ന് പറയുന്നത് ഏതെങ്കിലും നടന്മാരെ കാണാൻ വേണ്ടി പിന്നെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ വെറും വണ്ടി കണ്ടിട്ട് തിരിച്ചു വരേണ്ടി വന്നു. അങ്ങനെയാണ്. അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ ശ്രമിച്ചാൽ അതൊരു വലിയ പുണ്യം തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് നിങ്ങളെല്ലാവരെയും താരമാക്കിയത് ഇതുപോലെയുള്ള ആൾക്കാരാണ്. ഇതുപോലെ മണ്ണിനോടും അങ്ങനെയൊക്കെ പണി ചെയ്തിട്ട് അത്രയും വിഷമത്തോടു കൂടി പണി ചെയ്തിട്ട് പിന്നെ അവരുടെയൊക്കെ കുടുംബത്തോടു കൂടി നിങ്ങളെ സിനിമ കാണാൻ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ്. അല്ലാതെ വലിയ വലിയ മുതലാളിമാരൊന്നും അല്ല നിങ്ങളുടെ സിനിമ കണ്ട് വിജയിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. മുതലാളിമാരൊന്നും ഒരിക്കലും പോയിട്ട് തിയേറ്ററിലൊന്നും 3-4 മണിക്കൂർ ചെലവ് ചെയ്യില്ല. ഇനി അവരങ്ങനെ കാണുന്നുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് കഴിയുന്ന സ്ഥലത്ത് നിന്ന്, അതായത് വീട്ടിൽ നിന്നോ അങ്ങനെയൊക്കെ കാണുള്ളൂ. നിങ്ങളുടെ സിനിമ തിയേറ്ററിൽ പോയി കാണുന്നത് ഈ സാധാരണ തൊഴിലാളികളാണ്. അതുകൊണ്ടാണ് നസീർ സാറിനത് പണ്ട് മുതലേ മനസ്സിലായത്. ഇവിടെയുള്ള ഇപ്പോഴുള്ള ഒരാൾക്ക് പോലും അത് മനസ്സിലായിട്ടില്ല. എല്ലാവർക്കും പൈസ വന്നു കഴിഞ്ഞാൽ നമ്മളെന്തോ ഒരു സംഭവമാണ്, നമ്മളാണ് ഇവിടുത്തെ വലിയ ആൾക്കാർ എന്നുള്ള തരത്തിലാണ്. എന്തെങ്കിലും ഒരു വിമർശനം വരെ എഴുതാൻ പാടില്ല.
അതായത് ഒന്ന് വിമർശിച്ചിട്ട് ഈ സിനിമ രസമില്ല അല്ലെങ്കിൽ നിങ്ങളുടെ റോള് കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ പച്ച തെറി വരെ വിളിക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും tini tomിന് കിട്ടാനുള്ളത് കിട്ടി. tini tom പറയുന്ന പോലെ മണിയമ്പിള്ള രാജുവാണ് അത് പറയുന്നത് എന്ന് പറഞ്ഞു. ഏതായാലും tini tom അതിന്റെ ഒരു കോപ്പി അത് കിട്ടുകയാണെങ്കിൽ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ tini tomിന് രക്ഷപ്പെടാൻ കഴിയും. ഈ മണിയൻപിള്ള രാജു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഇന്റർവ്യൂവിലാണ്, എവിടെയാണ്, അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മണിയൻപിള്ള രാജു പറഞ്ഞതും തെറ്റ് തന്നെയാണ്. മണിയൻപിള്ള അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. സിനിമാ താരങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയങ്ങളിലൊക്കെ നമ്മുടെ സൂപ്പർ സ്റ്റാർ സരോജ് കുമാർ ആകും, ഞാൻ ഇവിടെ എത്തിയില്ലെങ്കിൽ ഇപ്പോൾ ഡോക്ടർ ആകേണ്ടതായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്റെ പടം മാത്രം കാണിക്കൂ, എന്റെ പടം മാത്രം കാണിക്കൂ, നമ്മുടെ സരോജ് കുമാർ പറയുന്നതാണ്. അപ്പൊ അതുപോലെ ആകുന്നുണ്ട് ചില നടന്മാർ എന്നാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങളുടെ ഭിക്ഷ തന്നെയാണ്. അത് നോക്കിയും കണ്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം ഇതുപോലെ സ്റ്റാർ ആയിട്ട് ജീവിക്കാമെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നസീർ സാറ് ഒരു സ്ഥലത്ത് പോയിട്ട് കരഞ്ഞിട്ടില്ല. അങ്ങേർക്ക് കരയേണ്ട ആവശ്യവുമില്ല. അങ്ങേർക്ക് സാമ്പത്തികപരമായിട്ട് പ്രശ്നമില്ല, അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള പ്രശ്നമില്ല. എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏത് പരിപാടിക്കും, അതായത് ജാതി മത ഭേദമന്യേ അദ്ദേഹത്തിന്റെ നാട്ടിലായാലും ആര് പോയി കഴിഞ്ഞാലും എവിടെ നിന്നായി കഴിഞ്ഞാലും അദ്ദേഹം കയ്യിലുള്ളത് മുഴുവൻ കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതാണ് നസീർ സാറ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ കുറെ പൈസ കൂട്ടി വെച്ച് ജനങ്ങളുടെ പൈസയാണ് അല്ലെങ്കിൽ ജനങ്ങളാണ് ഞങ്ങളെ താരമാക്കിയത് എന്നുള്ള വിചാരമുള്ള ഏതെങ്കിലും ഒരു നടനുണ്ടോ ഇപ്പോൾ? ഒരുത്തനുമില്ല. അവന്റെയൊക്കെ മക്കളെയും മക്കളെ മക്കളെയൊക്കെ കല്യാണം വന്നോക്കട്ടെ, അപ്പോഴൊക്കെ ഇവന്റെയൊക്കെ സ്വഭാവം തിരിയും. ഒരു നേരത്തെ അന്നം വരെ ഒരാൾക്കും കൊടുക്കത്തില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് 1 ലക്ഷം പേർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഇവർക്കൊക്കെ ഈസി ആയിട്ട് കഴിയും. 1 ലക്ഷം പേരൊന്നും വരൂല. ഒരു 10-ഓ 5000 ആൾക്കാരില്ല, ഒരു 4000 ആൾക്കാർ. ഇപ്പൊ അന്ന് suresh gopi ആട്ടി ഓടിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ suresh gopiന്റെ മകളെ കല്യാണത്തിന് പോയത് ആകെ ഒരു 1000 ആൾക്കാരിൽ താഴെ ഉണ്ടാവുള്ളൂ. 1000 ആൾക്കാർക്ക് ഭക്ഷണം കൊടുത്തിട്ട് suresh gopi മുടിഞ്ഞൊന്നും പോകത്തില്ല. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോൾ ഞങ്ങളുടെ VIP ടീമിന് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ളൊരു ഭയം കൊണ്ടാണ് വിളിക്കാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.